നിയമസഭയ്ക്കകത്തും പുറത്തും സി പി എമ്മിന് ചോദ്യങ്ങളാണ്. സഭയ്ക്ക് പുറത്ത് മുതിർന്ന നേതാക്കന്മാർ തന്നെ സി പി എമ്മിനോട് ചോദ്യങ്ങൾ ചോദിച്ച് രംഗത്തുണ്ട്. പാർട്ടി വിട്ടും പ്രതിഷേധിച്ചും വിഭാഗീയത തുറന്നു പറഞ്ഞും സി പി എമ്മിന്റെ പല പ്രമുഖന്മാരും കളം വിടുകയാണ്. ഇതിനിടയിൽ നിയമസഭയ്ക്കകത്തും മുഖ്യമന്ത്രിയുടെ ചങ്കുകളുടെ പൊരിഞ്ഞ പോര്. ചെയറിനോട് മര്യാദ കാണിച്ചില്ല, കെ ടി ജലീലിന് പ്രത്യേക പരിഗണനയില്ല. ക്ഷുഭിതനായ സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്തു. നിയമസഭയിൽ ജലീലിനോട് ക്ഷോഭിച്ച് സ്പീക്കർ A N Shamseer. സർവകലാശാല വിഷയത്തിൽ സംസാരിക്കവെയാണ് സംഭവം. നിരവധി തവണ പ്രസംഗം അവസാനിപ്പിക്കണമെന്ന് സ്പീക്കർ ആവശ്യപ്പെട്ടെങ്കിലും കെ ടി ജലീൽ വഴങ്ങാതെ വന്നതോടെയാണ് നിയമസഭ നാടകീയ രംഗങ്ങൾക്ക് വേദിയായത്. നിർദ്ദേശം മറികടന്ന് പ്രസംഗം തുടർന്ന ജലീലിന്റെ mic speaker A N Shamseer ഇടപെട്ട് ഓഫ് ചെയ്തു. സ്വയംഭരണ സർവകലാശാലകളെക്കുറിച്ചും സർവകലാശാല നിയമം ഭേദഗതി ചെയ്യുന്നതിനെക്കുറിച്ചുമായിരുന്നു കെ ടി ജലീൽ പ്രസംഗിച്ചത്. അനുവദിച്ച സമയം കടന്നുപോയതോടെ സ്പീക്കർ A N Shamseer പ്രസംഗം നിർത്താൻ നിരവധി തവണ ആവശ്യപ്പെട്ടു. ജലീൽ പ്രസംഗം ചുരുക്കണം, ഇത് ശരിയല്ല. ചെയറിന്റെ അഭ്യർത്ഥന മാനിക്കണം, ജലീൽ ഇരിക്കണം, ചെയറിനോടൊന്ന് സഹകരിക്കണം. അഭ്യർത്ഥന വകവെക്കാതെ ജലീൽ പ്രസംഗം തുടർന്നതോടെ സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്തു. തുടർന്ന് സി പി ഐ അംഗം ഇ കെ വിജയൻ സംസാരിക്കാൻ അവസരം നൽകി. എന്നാൽ ഇ കെ വിജയൻ സംസാരിക്കാൻ എഴുന്നേറ്റിട്ടും ജലീൽ പ്രസംഗം തുടർന്നതോടെയാണ് സ്പീക്കർ ക്ഷുഭിതനായത്. ചെയർ ഒരുപാട് തവണ സഹകരിച്ചു. പ്രതിപക്ഷം പോലും കൃത്യസമയത്ത് അവസാനിപ്പിച്ചു. അങ്ങയാണ് ചെയറിനോട് മര്യാദ കാണിക്കാത്തത്. ഒരുപാട് തവണ അഭ്യർത്ഥിച്ചു. ചെയറിനോട് കാണിക്കേണ്ട ജെന്റിൽനെസ് ജലീൽ കാണിച്ചിട്ടില്ല. കെ ടി ജലീലിന് പ്രത്യേക പരിഗണന ഒന്നും സഭയ്ക്കകത്തില്ല എന്നും സ്പീക്കർ നയം വ്യക്തമാക്കി. ഇതോടെ ജലീൽ സീറ്റിലേക്ക് ഇരിക്കുകയായിരുന്നു. ഏതായാലും ജലീലിന് പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല, കാണിച്ചത് ധിക്കാരമെന്ന് രൂക്ഷമായി പ്രതികരിച്ച് സ്പീക്കർ രംഗത്ത് വന്നതോടെ നിയമസഭയ്ക്കകത്ത് എന്താണ് ഇടതന്മാർ ചെയ്യുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയുടെ പുതിയ ചോദ്യം.